നമസ്കാരം. നിലമ്പൂർ നിവാസികൾ ഒരു പ്രാവശ്യം കൂടെ നമ്മളുടെ പുതിയ ജനപ്രതിനിധിയോട് ഒരു ഇഷ്ടം കാണിക്കണം. അദ്ദേഹം വളരെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് വഴിയൊരുക്കി കൊടുത്ത മുൻ MLA വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നപ്പം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു പോക്കറ്റിലെ എല്ലാ കുടുംബാംഗങ്ങളെയും അതേപോലെ തന്നെ സമ്മതിദായകരെയും അദ്ദേഹം കൊണ്ടുപോയി. അതുകൊണ്ട് എതിർ സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറഞ്ഞു. ഇദ്ദേഹം തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിൽ ജയിച്ചു. നല്ലത്, അദ്ദേഹത്തിന് ആശംസകൾ. നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് വർഷങ്ങളോളം ജനങ്ങളെ സേവിച്ചു. കുടുംബത്തിൽ പെൻഷനുണ്ട്. ആ പെൻഷൻ അടുത്ത അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിക്കോ ആർക്കെങ്കിലും അവകാശപ്പെട്ടതുണ്ടെങ്കിൽ അവർക്കും കിട്ടുമായിരിക്കാം. പക്ഷെ മക്കൾക്ക് അച്ഛൻ്റെ MLA പെൻഷനോ മന്ത്രി പെൻഷനോ ഒന്നും കിട്ടാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പിതാവിനെ പിന്തുടർന്ന് മകൻ ആ പാതയിലോട്ട് വന്നു, ജനസേവനത്തിന് വന്നു. നല്ല പേരുണ്ട്, നല്ല വ്യക്തിത്വം എല്ലാമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം ഇലക്ഷൻ നിന്ന സമയത്തിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്ന രീതിയിൽ വാദിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിലിരിക്കാൻ പറ്റത്തുള്ളൂ, MLA എന്നുള്ള സ്ഥാനത്തിന്. അപ്പോൾ അതുകൊണ്ട് പെൻഷൻ ഒരു പ്രശ്നമുണ്ട്. പെൻഷന് മിനിമം ഒരു 2 വർഷമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ആവറേജ് പെൻഷനൊക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ജീവിച്ചു പോണ്ടേ, ഒരു തൽക്കാരില്ലാതെ. കാരണം ഈ ജനങ്ങളെന്ന് പറയുന്നത് സ്വാർത്ഥരല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. ഈ വോട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും സ്വാർത്ഥരല്ല. കാരണം വോട്ട് ചെയ്യുന്ന എന്താണ്, നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ജനപ്രതിനിധി ആരായാലും, അത് പഞ്ചായത്ത് മെമ്പർ ആണെങ്കിലും അല്ലെങ്കിൽ കോർപ്പറേഷനോ മുനിസിപ്പൽ മെമ്പർ ആണെന്നുണ്ടെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ കോർപ്പറേഷൻ മേയറൊക്കെ ആണെങ്കിലും അതേപോലെ MLA MPയോ മന്ത്രിയോ ഒക്കെ ആണെങ്കിൽ പോലും മന്ത്രിമാരെ പിന്നെ സെലക്ട് ചെയ്യുന്നു, MLA MP ഒക്കെ ഡയറക്റ്റ് സെലക്ട് ചെയ്യുന്നതാണ് വെപ്പ്. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി അവർ വോട്ട് ചെയ്യുന്ന എന്തിനാണ്? ഈ പറയുന്ന ജനപ്രതിനിധി അവരെയും അവരുടെ കുടുംബത്തിനെയും നല്ല രീതിയിൽ സുഖമായിട്ട് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ടാക്സിൻ്റെ കാശൊക്കെ കൊടുത്ത് അവരിങ്ങനെ ജീവിച്ച് കുറേ നാൾ അവർ അവരുടെ മക്കളെയും എല്ലാവരെയും വിദേശത്തൊക്കെ പഠിപ്പിച്ച് മുമ്പോട്ട് നല്ല രീതിയിൽ ഒരു കുടുംബം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നമ്മൾ ഒരു സഹായമാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ വ്യക്തികളും വോട്ട് ചെയ്യുന്ന എല്ലാ വ്യക്തികളും ചെയ്യുന്നത്. ഒരു കുടുംബത്തിനെ രക്ഷപ്പെടുത്തുക. ആ കുടുംബം കഴിയുമ്പോഴത്തേക്ക് ആ കുടുംബത്തിൽ നിന്നും അടുത്ത അനന്തരാവകാശം എല്ലാം വരുവാണെങ്കിൽ അവരെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ അവരെ തന്നെ നമ്മളുടെ അവരുടെ കുടുംബത്തിൽ തന്നെ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങളൊരിക്കലും സ്വാർത്ഥരല്ല കേട്ടാ, ശരിക്കും പറഞ്ഞാൽ. കാരണം വോട്ട് ചെയ്യുന്ന ആൾക്കാർ സ്വാർത്ഥനല്ല. കാരണം അവർക്ക് സ്വന്തമായിട്ടൊന്നും അല്ലല്ലോ, മറ്റൊരാൾക്കൊരു ദാനം കൊടുക്കുകയല്ലേ. അതിന് നമ്മൾ വേണമെങ്കിൽ സക്കാത്ത് കൊടുക്കുന്നെന്ന് പറയാം, അല്ലെന്നുണ്ടെങ്കിൽ ഭിക്ഷ കൊടുക്കുമെന്ന് പറയാം, അല്ലെങ്കിൽ ദശാംശം കൊടുക്കുമെന്ന് പറയാം. അത് ഓരോ മതവിശ്വാസം ബേസ് ചെയ്തിട്ട് അവരവരുടെ ഇതിൽ വെച്ചിട്ട് അവർക്ക് അവരുടെ കയ്യിലുള്ളത് കൂടുതലുള്ള എന്താണോ കൊടുക്കുന്നു. ഇവിടെ കൂടുതലൊന്നുമില്ല, ഒരു വോട്ടുണ്ടായിരുന്നു, ആ വോട്ടങ്ങ് കൊടുക്കുന്നു, അത്ര തന്നെ. കാരണം ആ വോട്ട് നമുക്ക് പ്രയോജനമില്ലെങ്കിൽ പിന്നെ നമുക്കവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നു, അവർ അതുകൊണ്ട് നമ്മളുടെ സിറ്റിംഗ് ഫീസായിട്ടുള്ളവർ പഞ്ചായത്ത് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ മേടിക്കും, MLA മേടിക്കും, അല്ലെങ്കിൽ നമ്മുടെ MP-മാർ മേടിക്കും. ഇവരെല്ലാം അവർക്കുള്ള വരുമാനങ്ങളും അവരുടെ മക്കൾക്ക് വേണ്ടിയുള്ളതും അവർക്കുള്ള, അതായത് 100-150 രൂപയ്ക്ക് ടെലിഫോൺ കിട്ടുന്നിടത്ത് 11,000 രൂപ വരെ ടെലിഫോൺ അലവൻസ് മേടിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് അത് അവരുടെ ജീവിത രീതി മാറണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. പക്ഷെ ഇവിടെ പെൻഷൻ എന്നുള്ളൊരു സംഭവമുണ്ട്. കാരണം മിനിമം ഇത്ര വർഷം നമ്മൾ വരികയാണെങ്കിൽ, അതായത് ഒരു വ്യക്തി MLA ആയിട്ട് 5 വർഷം കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു 10-40,000 രൂപ പെൻഷൻ ഉള്ളതാണ്. ആ പെൻഷൻ 5 വർഷം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി 5 വർഷം വേണ്ടേ? അതില്ലല്ലോ ഇവിടെ. അപ്പൊ 5 വർഷം ഇല്ലാത്തത് കൊണ്ട് നിങ്ങളെന്ത് ചെയ്യും? അതിൽ കുറഞ്ഞു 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 വരുമ്പോഴത്തേക്കും പെൻഷനും കുറയും. ഇപ്പം മിനിമം ആയിട്ടുള്ളത് ഒരു 2 വർഷത്തിന് താഴെയാണെന്നുണ്ടെങ്കിൽ മിനിമം പെൻഷൻ പോലും കിട്ടുന്നില്ല. കാരണം അവിടെ വളരെ തുച്ഛമായ പെൻഷനേ ഉള്ളൂ. അതിൽ മേളിലോട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 10-10,000 രൂപയെങ്കിലും 12,000 രൂപയെങ്കിലും കിട്ടുമായിരുന്നു. ഇത് അതും ഇല്ല. അതുകൊണ്ട് ഏതാനും മാസങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് അതിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളൊരു ടെസ്റ്റ് ഡോസ് കൊടുത്ത് അത്രയും നാൾ അദ്ദേഹം ശമ്പളം കൊണ്ട് ജീവിച്ചോട്ടെ, ഒരു പ്രശ്നമില്ല, നമുക്ക് സന്തോഷമാണ്. പക്ഷെ അദ്ദേഹത്തിന് പെൻഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ പെൻഷൻ കൂടെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് ദ്രോഹമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പറയുന്ന നിലമ്പൂർ വാസികൾ ഈ വോട്ട് ചെയ്ത് ജയിപ്പിച്ച നമ്മുടെ MLA എത്രയും പെട്ടെന്ന് അടുത്ത പ്രാവശ്യം അദ്ദേഹം വീണ്ടും നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് തരക്കേടില്ലാത്ത ഭൂരിപക്ഷം കൊടുത്ത് അദ്ദേഹത്തിനെ ഒന്നുകൂടെ ജയിപ്പിച്ചു വിടണം. അദ്ദേഹത്തിനെതിരായിട്ട് നിന്ന വ്യക്തികൾ, അത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാലും അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിലെ പാർട്ടിയുടെ മെമ്പറായിട്ട് നിന്നിരുന്നാലും, അതേപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ മെമ്പറായിട്ട് നിന്നിരുന്നാലും, അല്ലെങ്കിൽ മറ്റുള്ള ദേശീയ ജനാധിപത്യ സംഘത്തിൻ്റെ ആൾക്കാരായിട്ട് നിന്നിരുന്നാലും, അവരെല്ലാം തൽക്കാലം അടുത്ത പ്രാവശ്യം അവർക്ക് തോക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു ഫുൾ പെൻഷൻ കിട്ടാൻ വേണ്ടി ഒന്ന് അവരുടെ പ്രവർത്തനം ഒന്ന് പാരലൈസ് ചെയ്തേക്കണം. പാരലൈസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, അഥവാ ഇദ്ദേഹം ജയിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ ഇത്രയും നാളത്തെ ശമ്പളം മാത്രമേ കിട്ടത്തുള്ളൂ. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പെൻഷൻ്റെ വാതിലങ്ങടയും. അത് ദയവ് ചെയ്തരുത്, ദയവ് ചെയ്ത് നിങ്ങളാരും അനുവദിക്കരുത്. ജനങ്ങളൊന്ന് കൂട്ടായിട്ട് നിന്ന് അടുത്ത പ്രാവശ്യം നിലമ്പൂരിൽ ഇദ്ദേഹത്തെ തന്നെ ഒന്ന് ജയിപ്പിച്ചു വിടണം. ജയിപ്പിച്ചു വിട്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ടേം പൂർത്തിയാക്കി ജീവിതാവസാനം വരെ അതിനുള്ള പെൻഷൻ മേടിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടുന്നുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ദയവ് ചെയ്ത് എല്ലാവർക്കും ഒരു പ്രാവശ്യവും കൂടെ ജയിപ്പിച്ചതിന് നന്ദി. അതേപോലെ തന്നെ തുടർന്ന് ഒരു പ്രാവശ്യം കൂടെ ജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം അദ്ദേഹത്തിന് പെൻഷൻ മേടിക്കാനുള്ളതാണ്. അല്ലാതെ അദ്ദേഹം വന്നിട്ട് എന്തുവാ ഈ ആശുപത്രി നന്നാക്കാനോ ഇടിഞ്ഞു വീഴുന്ന ആൾക്കാർക്ക് നല്ല ഒരു രീതിയിലുള്ള പ്രവർത്തനം കൊടുക്കാനോ ഒന്നുമല്ല. അദ്ദേഹത്തിന് സുഖമില്ലാതെ, അതായത് ഈ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് എല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ? അദ്ദേഹം മാത്രമല്ല, ഏത് ജനപ്രതിനിധികളും നമുക്കറിയാമല്ലോ. കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖം വരുവാണെന്നുണ്ടെങ്കിൽ അവർ ഫോറിൽ പോയി ചികിത്സിക്കും. അവരുടെ കുടുംബത്തിൽ നിന്നുള്ള കാശല്ല, നമ്മൾ കൊടുക്കുന്ന ദാനത്തിൽ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് എംഎൽഎക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ ഈ പറയുന്ന സ്നേഹം ഒരു പ്രാവശ്യവും കൂടെ കൊടുക്കണം. അദ്ദേഹത്തിന് ലൈഫ് ടൈം പെൻഷൻ മേടിക്കാനുള്ള സാഹചര്യം ഒരു പ്രാവശ്യം കൂടെ ഒന്നുകൂടെ സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് എല്ലാ നിലമ്പൂർ നിവാസികളോടും ഒരു പ്രാവശ്യം കൂടെ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Thank you, by.